നമസ്കാരം. ദേശീയ ഗാനത്തോട് വല്ലാത്ത അലർജിയാണ് tamilnadu മുഖ്യമന്ത്രി സ്റ്റാലിന്. സംസ്ഥാന ഗാനം മാത്രം മതി എന്ന നിലപാടാണ് tamilnadu മുഖ്യമന്ത്രിക്കുള്ളത്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളുടെ തുടക്കത്തിലും ഒടുക്കത്തിലും ദേശീയ ഗാനം ആലപിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും അദ്ദേഹം നയപ്രഖ്യാപനത്തിനായി നിയമസഭയിൽ വരുമ്പോൾ. ഇന്ന് tamilnadu നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. സാധാരണയായി സംസ്ഥാന ഗാനമാണ് ആദ്യം ആലപിക്കുന്നത്, പിന്നീട് ദേശീയ ഗാനം ആലപിക്കും. സംസ്ഥാന ഗാനങ്ങൾ പ്രത്യേകമായുള്ള സംസ്ഥാനങ്ങളിൽ അതാണ് കീഴ്വഴക്കം. എന്നാൽ സംസ്ഥാന ഗാനത്തിന് ശേഷം ദേശീയ ഗാനം ആലപിക്കാതെ കാര്യപരിപാടികളിലേക്ക് കടക്കുകയാണ് ഇന്ന് tamilnadu മുഖ്യമന്ത്രിയും സ്പീക്കറും ചെയ്തത്. ഗവർണർ അത് ചൂണ്ടിക്കാട്ടുകയും ദേശീയ ഗാനം ആലപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടും അവർ വഴങ്ങിയില്ല. തുടർന്ന് ഗവർണർ നിയമസഭയിൽ നിന്ന് നയപ്രഖ്യാപനം വായിക്കാതെ ഇറങ്ങിപ്പോയി. സംസ്ഥാന ഗാനം ആലപിക്കുന്ന സമയത്ത് ഗവർണർ ഏറെ ബഹുമാനത്തോടെ എണീറ്റ് നിന്നു. എന്നാൽ ദേശീയ ഗാനം ആലപിക്കാത്തതിനാൽ അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടി. എന്നിട്ടും സ്പീക്കറും സഭാ നേതാവും ദേശീയഗാനം ആലപിക്കുവാൻ തയ്യാറായില്ല. ഭാരതത്തിൻ്റെ ഭരണഘടനയെയും ദേശീയ ഗാനത്തെയും ഇന്ന് tamilnadu നിയമസഭയിൽ വീണ്ടും അപമാനിച്ചുവെന്ന് tamilnadu Raj Bhavan പിന്നീട് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന മൗലിക കർത്തവ്യങ്ങളിൽ ഒന്നാണ് ദേശീയഗാനത്തെ ബഹുമാനിക്കുക എന്നത്. എല്ലാ സംസ്ഥാന നിയമസഭകളിലും ഗവർണറുടെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും ദേശീയഗാനം ആലപിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഗവർണർ സഭയിലെത്തുമ്പോൾ തമിഴ്ത്തായ് വാഴ്ത്ത് മാത്രമാണ് ആലപിച്ചത്. തുടർന്ന് ഗവർണർ സഭയുടെ ഭരണഘടനാപരമായ കടമയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുവെങ്കിലും ദേശീയഗാനം ആലപിക്കുവാൻ സഭാ നേതാവും സ്പീക്കറും തയ്യാറായില്ലെന്ന് രാജ്ഭവൻ എക്സിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഭരണഘടനയും ദേശീയഗാനത്തെയും ഇത്രയും ക്രൂരമായി അനാദരിക്കുന്നതിൽ കക്ഷിയാകാതിരിക്കുവാൻ ഗവർണർ അഗാധമായ വേദനയോടെ സഭ വിടുകയായിരുന്നുവെന്നും എക്സിൽ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരുമായി ഇതിനു മുമ്പ് പലതവണ ഗവർണർ അഭിപ്രായ വ്യത്യാസത്തിൽ ആയിട്ടുണ്ട്. ദേശീയ ഗാനം ആലപിക്കുവാൻ ഇതിനു മുൻപും ഗവർണർക്ക് സഭയിൽ ആവശ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തവണ ചട്ടങ്ങൾ പാലിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അതിന് തയ്യാറാക്കാത്തത് വലിയ വീഴ്ചയാണ്. ദേശീയഗാനം സഭാ സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് tamilnadu സർക്കാരിൻ്റെ ശ്രമം. ഇത് വിഘടനവാദ സമീപനമാണെന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. നയപ്രഖ്യാപനത്തിലെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ വായിക്കാതെ വിട്ടതടക്കം നിരവധി തവണ സമാനമായ രീതിയിൽ ഗവർണർ സഭയിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഗവർണർ സഭ വിട്ടതോടെ അണ്ണാ സർവകലാശാലയിൽ ലൈംഗികാതിക്രമത്തിനിരയായ വിദ്യാർത്ഥിനിക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷമായ എ ഡി എം കെ അംഗങ്ങൾ പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. ഗവർണറുടെ നടപടിയെ അപലപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.